കോപ്പ അമേരിക്കയിൽ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന സെമിയിൽ. ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയാണ് സെമിയിൽ പ്രവേശിച്ചത്. ഷൂട്ടൌട്ടിൽ എമിലിയാനോ മാർട്ടിനസിന്റെ സേവുകൾ നിർണായകമായി.
മത്സരത്തിന്റെ തുടക്കം മുതൽ കടുത്ത വെല്ലുവിളിയാണ് ഇക്വഡോർ അർജന്റീനയ്ക്കെതിരെ ഉയർത്തിയത്. ഇക്വഡോർ മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഗോൾ വലയ്ക്കു മുൻപിൽ എമിലിയാനോ മാർട്ടിനസ് എന്ന കാവൽക്കാരന്റെ പ്രകടനം പലപ്പോഴും അർജന്റീനയ്ക്ക് രക്ഷയായി. മത്സരത്തിന്റെ 35-ാം മിനിറ്റിലാണ് മെസ്സിയുടെ കോർണർ കിക്കിൽ നിന്നും ലിസാൻഡ്രോ മാർട്ടിനസ് അർജന്റീനയുടെ ആദ്യ ഗോൾ നേടിയത്. നിശ്ചിത സമയത്ത് മത്സരത്തിൽ അർജന്റീന മുന്നിൽ നിന്നെങ്കിലും ഇക്വഡോറിന്റെ പോരാട്ട വീര്യം ഇഞ്ചുറി ടൈമിൽ സമനിലയ്ക്ക് വഴിതെളിയിച്ചു. 93-ാം മിനിറ്റിൽ കെവിൻ റോഡ്രിഗസാണ് ഇക്വഡോറിനായി ഗോൾ നേടിയത്. പെനാൾട്ടി ഷൂട്ടൌട്ടിലേക്ക് കടന്ന മത്സരത്തിൽ ആദ്യ കിക്കെടുത്ത മെസ്സിക്ക് പിഴച്ചു. എന്നാൽ ഇക്വഡോറിന്റെ ആദ്യ രണ്ട് ഷോട്ടുകൾ തടുത്തിട്ട് ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് മികവ് തെളിയിച്ചതോടെ അർജന്റീന ആത്മവിശ്വാസം വീണ്ടെടുത്തു. അർജന്റീനയ്ക്കായി മറ്റ് താരങ്ങൾ ലക്ഷ്യം കണ്ടതോടെ മുൻ ചാമ്പ്യന്മാർ സെമി ബർത്തുറപ്പിച്ചു. കാനഡ വെനസ്വേല മത്സരത്തിലെ വിജയികളെയാണ് അർജന്റീന സെമിയിൽ നേരിടുക. Sports desk, Kerala Vision News.